കോപ്പ അമേരിക്ക, യൂറോ കപ്പ് ടൂർണമെന്റുകളുടെ ഫൈനൽ ചിത്രം തെളിഞ്ഞു. കോപ്പയിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയ്ക്ക് കൊളംബിയയാണ് എതിരാളികൾ. യൂറോ കപ്പ് കലാശപ്പോരിൽ സ്പെയിനും ഇംഗ്ലണ്ടും തമ്മിൽ ഏറ്റുമുട്ടും. തിങ്കളാഴ്ചയാണ് ഫൈനൽ പോരാട്ടങ്ങൾ നടക്കുക.
യൂറോ, കോപ്പ അമേരിക്ക കിരീടങ്ങളിലേക്ക് ഇനി ഒരേയൊരു മത്സരത്തിന്റെ ദൂരം. യൂറോ കപ്പിലെ ആവേശകരമായ രണ്ടാം സെമി ഫൈനലിൽ നെതർലൻഡ്സിനെ പരാജയപ്പെടുത്തിയാണ് ഇംഗ്ലണ്ട് ഫൈനൽ ബർത്ത് ഉറപ്പിച്ചത്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ഇംഗ്ലീഷ് പടയുടെ ജയം. മത്സരം ആരംഭിച്ച് 7-ാം മിനിറ്റിൽ തന്നെ സാവി സിമൻസ് നെതർലൻഡ്സിന് ലീഡ് നേടിക്കൊടുത്തു. എന്നാൽ ആ സന്തോഷം അധിക നേരം നീണ്ടുനിന്നില്ല. 18-ാം മിനിറ്റിൽ ലഭിച്ച പെനൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് ഹാരി കെയ്ൻ ഇംഗ്ലണ്ടിന് സമനില സമ്മാനിച്ചു. 90-ാം മിനിറ്റിൽ ഒലി വാറ്റ്കിൻസ് ലീഡ് ഉയർത്തിയതോടെ ഇംഗ്ലണ്ട് ഫൈനലിലേക്ക്. തുടർച്ചയായ രണ്ടാം തവണയാണ് ഇംഗ്ലണ്ട് യൂറോ ഫൈനൽ ഉറപ്പാക്കുന്നത്. കരുത്തരായ സ്പെയിനാണ് ഫൈനലിൽ ഇംഗ്ലണ്ടിന്റെ എതിരാളികൾ. ആവേശകരമായ പോരാട്ടമാണ് കോപ്പയിലെ രണ്ടാം സെമി ഫൈനലിൽ കാണാനായത്. ഏകപക്ഷീയമായ ഒരു ഗോളിന് ഉറുഗ്വേയെ പരാജയപ്പെടുത്തിയാണ് കൊളംബിയ ഫൈനൽ ടിക്കറ്റ് സ്വന്തമാക്കിയത്. 39-ാം മിനിറ്റിൽ കോർണറിൽ നിന്നുള്ള ജെയിംസ് റോഡ്രിഗസിന്റെ പാസ് കൃത്യമായി വലയിലെത്തിച്ച് ജെഫേഴ്സൺ ലെർമ കൊളംബിയയെ മുന്നിലെത്തിച്ചു. ഗോൾ മടക്കാൻ ഉറുഗ്വേ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ആദ്യ പകുതിയുടെ അവസാന മിനിറ്റിൽ ഡാനിയൽ മുനോസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ കൊളംബിയ 10 പേരായി ചുരുങ്ങി. രണ്ടാം പകുതി പൂർണ്ണമായും കൊളംബിയ 10 പേരുമായി കളിച്ചിട്ടും ആ ആനുകൂല്യം മുതലാക്കാൻ ഉറുഗ്വേക്ക് കഴിഞ്ഞില്ല. ഏകപക്ഷീയമായ ഒരു ഗോളിന് കൊളംബിയ ഫൈനലിലേക്ക്. ലോക ചാമ്പ്യന്മാരായ അർജന്റീനയാണ് കൊളംബിയയുടെ എതിരാളികൾ. തിങ്കളാഴ്ചയാണ് ഫൈനൽ പോരാട്ടങ്ങൾ നടക്കുക. യൂറോ കപ്പ് ഫൈനൽ പുലർച്ചെ 12:30-നും കോപ്പ അമേരിക്ക ഫൈനൽ 5:30-നും നടക്കും. ഞായറാഴ്ച പുലർച്ചെ 5:30-ന് കാനഡയും ഉറുഗ്വേയും തമ്മിലുള്ള ലൂസേഴ്സ് ഫൈനലും അരങ്ങേറും. Sports desk, Kerala Vision News.